Praise the Lord. അനുഗ്രഹീതമേറിയ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശുക്രിസ്തു നിസ്തുല നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായി പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 14-ാമത്തെ വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു. അതിന് അവൻ, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് അരുളി ചെയ്തു. നോക്കണമേ, വേദപുസ്തകത്തിലെ രണ്ടാമത്തെ പുസ്തകമായ പുറപ്പാട് യാത്രയല്ലെങ്കിൽ പ്രയാണത്തെക്കുറിച്ചുള്ള പുസ്തകമാണ്. ഇതിന് ഇംഗ്ലീഷിൽ എക്സോഡസ് എന്ന് പറയുന്നു. ഇതിന് ആമേൻ അർത്ഥം നമുക്കറിയാം, പുറപ്പെടലെന്ന, മിസ്രയീമിൽ നിന്നുള്ള ഒരു പുറപ്പെടൽ. നോക്കണേ, നമ്മുടെ ജീവിതവും ഒരു പ്രയാണമാകുന്നു. പാപലോകത്തിൽ നിന്ന് പുറപ്പെട്ട് ശ്രേഷ്ഠ കനാനെ നോക്കിയുള്ള യാത്ര. ഈ യാത്രയിൽ ദൈവ സാന്നിധ്യം നമ്മോടുകൂടെ ഉണ്ടോ എന്നത് പരിശോധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഭക്തനാകുന്ന മോശ ഇതാ ആ ദീർഘയാത്രയിൽ, ആ മരുഭൂപ്രയാണത്തിൽ ദൈവത്തോട് പറയുക, ഈ യാത്ര ഞങ്ങൾ മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട് കനാനിൽ എത്തിച്ചേരണമെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം കൂടിയേ തീരൂ. ഈ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയയില്ല. മോശയുടെ അതിവാഞ്ചയോടുകൂടിയുള്ള ഹൃദയം തകർന്നുള്ള ഒരു പ്രാർത്ഥനയുടെ മറുപടിയാ ഉയരത്തെന്നുടയവൻ അരുളി ചെയ്യുകയാ, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. എന്തനുഗ്രഹീതമേറിയ ഒരു മറുപടിയാ ഈ പ്രഭാതത്തിൽ, ഈ രാവിലെ സമയം, ഈ മരുഭൂമി യാത്രയിൽ നമ്മുടെ ചോദ്യങ്ങൾക്ക് ശ്രേഷ്ഠമായ മറുപടി ഉയരത്തിൽ നിന്ന് ഉന്നതനായവൻ അതേ ഉര ചെയ്യും. അതുകൊണ്ട് ഉടയവനോട് നമുക്ക് പ്രാർത്ഥിക്കാം, ഉടയവനോട് യാചിക്കാം, ആ സാന്നിധ്യം എന്നോടുകൂടെ പോരണം. അവിടുത്തെ സാന്നിധ്യമില്ലാത്ത ഒരു നിമിഷം പോലും എൻ്റെ ജീവിതത്തിൽ വേണ്ട. അവിടുത്തെ സാന്നിധ്യമില്ലാത്ത ഒന്നും എൻ്റെ ജീവിതത്തിൽ വേണ്ട. അങ്ങയുടെ സാന്നിധ്യമില്ലാത്ത യാതൊരു പ്രവൃത്തിയും എൻ്റെ ജീവിതത്തിൽ വേണ്ട. അങ്ങയുടെ സാന്നിധ്യം എന്നോടുകൂടെ ഉണ്ടെങ്കിൽ അതേ ഞാൻ ലക്ഷ്യത്തിലെത്തും. ഇന്ന് രാവിലെ പറയാം, കർത്താവേ, യേശുവേ, അവിടുത്തെ സാന്നിധ്യം എന്നോടുകൂടെ പോരണം. ഈ സാന്നിധ്യം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ സാന്നിധ്യത്തിനകത്ത് ദൈവിക ബലമുണ്ട്. നമുക്കറിയാം, പുറപ്പാട് സംഖ്യാപുസ്തകം നാം വായിക്കുമ്പോൾ അതിന്റെ 32-ന്റെ 32 ഇങ്ങനെ വായിക്കുന്നു, ഞങ്ങളുടെ അവകാശം ലഭിക്കേണ്ടതിന് ഞങ്ങൾ യഹോവയുടെ മുൻപാകെ യുദ്ധസന്നദ്ധരായി കനാൻ ദേശത്തേക്ക് കടന്നു പോകാം എന്ന് പറഞ്ഞു. നോക്കണമേ, ഇതാ ഒരിക്കൽ പരാജയം പറഞ്ഞ, പരാതി പറഞ്ഞ ഈ ഗോത്രം പറയുക, ഞങ്ങളുടെ അവകാശം ലഭിക്കേണ്ടതിന് ഞങ്ങൾ യഹോവയുടെ മുൻപാകെ യുദ്ധസന്നദ്ധരായി പോകാം. യഹോവയുടെ മുൻപാകെ ആ സാന്നിധ്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബലമുണ്ട്. നമുക്കറിയാം, നാം സംഖ്യാപുസ്തകം നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നുണ്ട്, 17-ന്റെ 7-8 വാക്യത്തിൽ അവിടെ ദൈവ സാന്നിധ്യത്തിന്റെ അത്ഭുതം, ഉണങ്ങിയ വടി തളിർത്തു. ഈ രാവിലെ പറയട്ടെ, ദൈവ സാന്നിധ്യത്തിനകത്ത് അത്ഭുതമുണ്ട്. അതേ സങ്കീർത്തനം 16-ൽ പറയുന്നു, സന്നിധിയിൽ സന്തോഷ പരിപൂർണതയുണ്ട്, ഈ സാന്നിധ്യത്തിൽ ആനന്ദമുണ്ട്. ആമേൻ. ദിനവൃത്താന്ത പുസ്തകം, ആമേൻ, 1 ദിനവൃത്താന്തം അതിന്റെ 16:27 പറയുന്നു, യശസ്സും തേജസ്സും ആ സന്നിധിയിലുണ്ട്. അവന്റെ സാന്നിധ്യത്തിനകത്ത് യശസ്സും തേജസ്സുമുണ്ട്. ഇന്ന് രാവിലെ പറയാം, ജീവിതത്തിൽ പ്രാപിക്കേണ്ട പ്രാപിക്കുവാനും ലഭിക്കേണ്ട ലഭിക്കുവാനും ദൈവ സാന്നിധ്യം കൂടിയേ തീരൂ. നമുക്ക് പറയാം, ദൈവമേ, അവിടുത്തെ സാന്നിധ്യം എന്നോടുകൂടെ പോരണം. എൻ്റെ ജീവിതത്തിൽ അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കണം. ആ സാന്നിധ്യത്തിൽ, ആമേൻ, അത്ഭുത പ്രവൃത്തി നടക്കും. നമുക്ക് പ്രാർത്ഥിക്കാം, യേശുവേ, ആ സാന്നിധ്യം എന്നോടുകൂടെ പോരണം. യേശുവുള്ള ജീവിതം, യേശുവിൻ്റെ സാന്നിധ്യമുള്ള ജീവിതം, ആ ജീവിതം നയിച്ചു മുൻപോട്ട് പോകാൻ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് തിരുവചനത്തിൽ നിന്നും, ആമേൻ, വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കും, അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും നന്ദിയും വന്ദനത്തെ അറിയിക്കുന്നു. Praise the Lord.